എത്ര വണ്ടി വന്നു ഇവിടെ?
നമ്മളെ നാല് വണ്ടി.
നീ എവിടെയാടാ?
അല്ല മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് വണ്ടി. It's matches hi.
Boss
Face cam തോണാക്കാതെ R P.
മൈക്കൊന്ന് ചെറുതായിട്ട് മാറിയിരുന്നതോ അതോ ഡി എക്സ്?
എടാ പറയുന്ന കേക്ക് പറയുന്ന കേക്ക് നയൻ എയ്റ്റ് നയൻ വാ. അവന്മാർ എനിക്ക് തോന്നുന്നു വേറെ ആരെങ്കിലും പിക്ക് ചെയ്യാൻ പോയതായിരിക്കും. നിങ്ങൾ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഹലോ, എന്നെ എന്നെ ഒന്ന് പിക്കാക്കാം.
അറിയാതെ തത്തിയതാ. അല്ല, അറിയാതെ അറിയാതെ ബട്ടൺ മാറിയതാ.
ഞാൻ പറയുന്ന കേക്കാവോ? ഞാൻ പറയുന്ന കേക്കാവോ? ഇവിടെ ഇവിടെ ഒരു രണ്ട് വണ്ടി കുത്തി ഒന്ന് അടിച്ച്, അവിടെ ഒരു രണ്ട് വണ്ടി നമ്മുടെ ഒരു രണ്ട് വണ്ടി കുത്തി ഇറങ്ങി അടിക്ക്. നിങ്ങൾ അവര് കുത്തുവാണെങ്കിൽ നമ്മളെ വളഞ്ഞു കുത്തിക്കോളാം. രണ്ട് വണ്ടി ഇറങ്ങി അടിക്ക്, പൊട്ടിക്ക് പൊട്ടിക്ക്. ബാക്കിയുള്ള വണ്ടികൾ ഇങ്ങോട്ടോ, എന്റെ മാർക്കുവാ. ബാക്കിയുള്ള വണ്ടി എന്റെ മാർക്കുവാ. വേഗം വാ വേഗം വാ, എന്റെ ഈ മാർക്കിലോട്ട് വാ. അവന്മാരെ കുത്താൻ സമ്മതിക്കില്ല. അവന്മാര് കുത്തു.
ബാക്കിലിറങ്ങി ബാക്ക്
ബാക്ക് ബാക്ക് ബാക്ക്.
ഇറങ്ങി അടിക്കടാ ഇറങ്ങി അടിക്കടാ, ഇറങ്ങി അടിക്ക്, കുത്തിക്കളിക്ക്, പൊട്ടിക്ക് പൊട്ടിക്ക്.
നിർത്താനേ?
ടീം ടീം പൊട്ടിക്ക് പൊട്ടിക്ക്. എല്ലാരും കുത്തറ. ഇവിടെ കൊണ്ട് കുത്ത്, ഇവിടെ കൊണ്ട് കുത്ത് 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 കുത്ത്.
ആരടിക്കുന്നു? ആരടിക്കുന്നു? റാംസൂർ ആരടിക്കുന്നു? ബഗ്ഗാണോ? എടാ റാം എടാ റാംസൂർ കത്തിയതാണ്, അതിന്റെ മുന്നിൽ പോവല്ലേ.
തിരിച്ച് വണ്ടി കയറി. റേഡി.
വാ വാ വാ.
നമ്മുടെ ഫ്രണ്ടിലാണ്.
വാ വാ വാ. അത് ബഗ്ഗ ബഗ്ഗ ബഗ്ഗ. കേറ് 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 കൊച്ചു ഞാൻ കൊച്ചു കേറ്.
ആള് വരുവാ, കേക്കാവോ? ദാ ഇവിടെ ഇവിടെ കണ്ടോ, ഈ വണ്ടി കണ്ടോ? ഇതിനെ അടിക്കടാ. എടാ വണ്ടി എടുത്ത് മാറ്റാ. ഇതെന്താ നീയൊക്കെ കാണിക്കുന്നത്? ഒരു സീരിയസ്
ഇവനെവിടെ? ഇക്രു നമ്മ ഇക്രു നമ്മുടെ ഇല്ലേ?
ഞാൻ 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 ആദ്യം കേറി, ഞാൻ ആദ്യം വണ്ടി കേറി.
എടാ, ഇന്നത്തെ
ഫ്രീസായി കത്തിയോണ്ടിരിക്കുക.
ഈ മാപ്പ് എന്ത് പറഞ്ഞ കത്തലാടാ ഇത്? അവനോടൊന്ന് എക്സിറ്റ് അടിക്കാൻ പറയാ ബഗ്ഗായവനോട്. അവൻ കണ്ണും കൈ പിടിച്ചോണ്ട്.
ആ ഞാൻ എനിക്ക് മനസ്സിലാവില്ല ആരൊക്കെ. അവനല്ല, ഞാൻ നോക്കുമ്പോ റാസ്ട്രോ
റാംസ്രോ റാംസ്രോ കത്തിയിട്ട് അടിച്ചോണ്ടിരിക്കുന്നത്.
ആ എനിക്ക്
കാണുന്നില്ല സത്യം പറഞ്ഞാ.
അവിടെ നിപ്പുണ്ട്.
ഡബ്ല്യു ഡബ്ല്യു
ആരാണ് ഈ ഇടയ്ക്ക് കിടന്ന അഭിപ്രായം പറയുന്നത് മനസ്സിലാവാത്തത്?
ഡബ്ല്യു അടിക്കടാ.
മെയിനായിട്ട് ഈ വണ്ടി ഡ്രൈവേഴ്സ് മാത്രം ഇതാക്കിയാൽ മതി. ഞാൻ പറയാനാണെങ്കിൽ ഇവിടെ എല്ലാരും ഉണ്ട്.
അവര് വണ്ടി എടുത്തില്ല, അവര് തിരിച്ചു വണ്ടി എടുത്തില്ലേ? അവര് കുത്തണ്ട കുത്തണ്ട, കുത്തിയിട്ട് കാര്യമില്ല, അവര് പോവുക, അവര്
എടാ ഈ വണ്ടിക്ക് ടയറില്ലടാ. എടാ ഈ വണ്ടി പറഞ്ഞു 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 പറഞ്ഞു. എടാ ഇടിക്കല്ലേ ഇടിക്കല്ലേ. വാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ ഇറങ്ങി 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 ഇറങ്ങി. പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ ഒരുത്തനകത്ത് ഒരുത്തനകത്ത്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വാ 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 വാ. വണ്ടി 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 വേറെ ഇല്ല, കുത്തില്ല. കേറ് കേറ് കേറ്.
പറയുന്ന കേക്കടാ, കുത്തിയിട്ടില്ലടാ, ഞാനുണ്ട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മലമുകളിൽ കുറെ ഫോൺ കോൾ കൊടുക്കുന്നു.
നിങ്ങൾ ഇവിടെ കുത്തറാ, ഇവിടെ കുത്തറാ, അവര് കുറച്ചുകൂടെ
മല മല കയറ്, മല കയറ്, മല കയറ്.
കേറ് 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 കേറ്.
ഇവിടെ കുത്തി അടിക്കടാ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
മല ഇറങ്ങണ്ട, ഇനി ഇവിടെ അടിക്കാം.
വേണ്ട വേണ്ട, ഇവിടെ നിന്നൊക്കെ ഇവിടെ നിക്കാം.
വാ വാ, ഇറങ്ങനെ. ഇതാരാ?
കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? കത്തിക്കടാ, കത്തിക്ക് നിങ്ങള് നിങ്ങൾ ഇന്ന് റേഡിയോയിൽ ഭയങ്കര ബഹളമായിരുന്നു കിടന്നിട്ട്.
കത്തി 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 കത്തി.
ഇങ്ങനെ ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല.
കേറി എടാ, എല്ലാത്തിനും എടുത്തിട്ട് ഒരുമിച്ചിട്ട് കത്തിക്ക്, ഒരുമിച്ചിട്ട് കത്തിക്ക്.
എടാ ഈ വെറുതെ പെട്രോൾ കളയല്ലേ, ഒരുമിച്ചിട്ട് കത്തിക്ക് കേട്ടാ.
ഒരുമിച്ചിട്ട് കത്തിക്ക്.
സൈഡ് കുറെ എണ്ണം കിടപ്പുണ്ട്, ഈ ഈ ഭാഗത്ത് കുറെ എണ്ണം കിടപ്പുണ്ട്.
ലൊക്കേഷൻ.
പെട്രോൾ കളയണ്ട.
വല്ല കാര്യം ഉണ്ടാ ചാരിനകത്ത്?
നമ്മളെ ആൾക്കാരൊന്ന് മാറ്റിക്കേ.
അതൊക്കെ പ്രിവാറ് മാറും അടിക്കാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ കൊണച്ചേ?
ഇത് ഡ്രാഗ് ആണോ ലിഫ്റ്റപ്പ് ആണോ? ഇത് ഏതാ ഇത്?
ഇവിടെ ആരും ഊരി വിട്ടിട്ടുണ്ട്, ഇതൊന്ന് എടുത്തോ.
നല്ല ടീം ഫയർ അത് കുറെയൊക്കെ പി എല്ലിന്റെ ഇഷ്യൂ ഉണ്ടടാ. അത് അവിടെ പി പ്രീ പക്ഷേ ടീം ഫയർ വന്നത് അവിടെ റാംസ് അവിടെ കത്തിയിട്ട് അങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നു.
വല്ല കാര്യമുണ്ടോ? പ്രിവാറ് കളിക്കാന്ന് പറഞ്ഞത് എന്തിനാ?
ആ അപ്പോ ആ സമയത്ത് എല്ലാരും അതിന് മുന്നിൽ കൂടെ എല്ലാരും അടിയിട്ട് ഈ മാപ്പ് കുറെ ഇഷ്യൂസ് ഉണ്ട്, അതിന്റെ പ്രശ്നം. പിന്നെ റേഡിയോയിൽ ഈ കോളിന്റെ ഇഷ്യൂ ഭയങ്കര ഇതായിട്ടുണ്ട്. അത് ഒന്ന് മെയിനായിട്ട് റേഡിയോയിൽ സൗണ്ട് കുറവാ, പറയുന്നത് കുറവാ, കേൾക്കുന്നത് കുറവാ, ഭയങ്കര സൗണ്ട് കുറവാ.
സോറി സോറി.